1000 നാമങ്ങൾ ഒരു ദേവനെ പറ്റി പറയുന്നതാണ് sahasranamam എന്ന് പറയുന്നത്. lalitha sahasranamam ജപിച്ചാൽ കിട്ടാത്തൊന്നുമില്ല എന്ന് പറയുന്നത്. പക്ഷേ lalitha sahasranamam സ്ത്രീകൾ ജപിക്കാൻ പാടില്ല എന്ന് പറയും. എല്ലാ ദേവന്മാർക്കും സഹസ്രനാമമുണ്ട്. ആഗ്രഹ സബലീകരണത്തിനാണ് sahasranamam. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമയിൽ മഹാവിഷ്ണുവിനെ നമ്മൾ ഹരാഗത്തിൽ കണ്ടുകൊണ്ട് വേണം ജപിക്കാൻ. മടിയെ മാറ്റി പങ്ക്ച്വലായിട്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, എന്തും നേടാൻ സാധിക്കും. vishnu sahasranamam ജപിച്ചാൽ സമൃദ്ധി കാര്യങ്ങളൊക്കെയാണ്. lalitha sahasranamam ജപിച്ചു കഴിഞ്ഞാൽ സമ്പത്ത്, സർവൈശ്വര്യം, ധനം, ഐക്യമത്യം, ഭാര്യാഭർത്ത സന്തോഷം, ഇതെല്ലാം ഉണ്ടാവും.
അപ്പൊ എന്തൊക്കെ മുൻകരുതലുകൾ എടുത്തിട്ടാണ് സഹസ്രനാമങ്ങൾ ചൊല്ലേണ്ടത്?
sahasranamam ചെല്ലുമ്പോൾ വ്രതമൊന്നും വേണ്ട. രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് ജപിക്കുക. പക്ഷേ രാവിലെ ആരും മത്സ്യമാംസം കഴിക്കില്ലല്ലോ. നോൺ കഴിച്ചിട്ട് ജപിക്കരുത്. ജപിക്കുന്ന വീട്ടിൽ സർവ്വ ഐശ്വര്യം ഉണ്ടാവും.
സർവൈശ്വര്യം.
ധനം, സമ്പത്ത്, സന്തോഷം, ഐക്യമത്യം എല്ലാ വീട്ടിലുണ്ടാവും. അത്രയും പവർഫുള്ളാണ് lalitha sahasranamam.
നമസ്കാരം. ഇപ്പം നമ്മൾ സഹസ്രനാമങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്താണ് sahasranamam?
sahasranamam എന്ന് പറഞ്ഞാൽ സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം, ആയിരം നാമങ്ങൾ ഒരു ദേവനെ പറ്റി പറയുന്നതാണ് sahasranamam എന്ന് പറയുന്നത്. ഇപ്പോൾ ശിവസഹസ്രനാമം, 1000 നാമങ്ങൾ ശിവനെ പറ്റി പറയുന്ന sahasranamam. ഇപ്പം നമ്മളെ തന്നെ ഒരാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ?
അതെ,
അപ്പോൾ ഭഗവാനെ പറ്റി പറയുമ്പോൾ ഭഗവാനത് സന്തോഷം ഉണ്ടാവും, നമ്മളിലേക്ക് തൃപ്തി ഉണ്ടാവും. അതാണ് നമ്മളിപ്പോൾ ഒരു വഴിപാട്, വഴിപാട്, അതായത് ഫോൺ വിളിച്ചൊക്കെ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ sahasranamam ജപിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം വേറെയാണ്. അത് ശിവസഹസ്രനാമം, എല്ലാ ദേവന്മാർക്കും സഹസ്രനാമമുണ്ട്. ഇപ്പോൾ എല്ലാത്തിലും പ്രധാനമായിട്ട് ശിവസഹസ്രനാമം ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം, ലളിതാ സഹസ്രനാമമുണ്ട്, ഭദ്രകാളി സഹസ്രനാമമുണ്ട്, ഹനുമാൻ, എല്ലാ ദേവന്മാർക്കും സഹസ്രനാമമുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അതിൽ സാധാരണ നമ്മൾ ചൊല്ലുന്നതാണ് വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും. വിഷ്ണു സഹസ്രനാമം ചൊല്ലിയാൽ എന്താ ഗുണമെന്ന് വിചാരിച്ചാൽ, നമ്മുടെ ജാതകത്തിൽ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുക, 12-ൽ നിൽക്കുക, അത് നമ്മുടെ ലഗ്നത്തിൻ്റെ നമ്മൾ ജനിച്ച സമയമുണ്ടാവും. അതായത് ഉദയം മുതൽ ഇത്ര സമയം വരെ ജനനമുണ്ട്. ആ സമയത്ത് നമ്മൾ നമ്മുടെ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുക, നീചാവസ്ഥയിൽ നിൽക്കുക, 12 നിൽക്കുക, 6-ൽ നിൽക്കുക, ഇങ്ങനെ 3, 6, 12 ഈ അഷ്ടമം ഈ ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദോഷമാണ്. 3-ൽ വന്ന വ്യാഴം എന്ന് പറഞ്ഞാൽ മുറവിളി കൂട്ടുന്നതാണ്. ശുഭഗ്രഹങ്ങൾക്ക് 3 നന്നല്ല. അപ്പോൾ ഒരാൾ ജനിച്ചു കഴിഞ്ഞു, 3-ലാണ് വ്യാഴം ജനിക്കുക. അപ്പോൾ ഈ ആൾ എന്ത് ചെയ്യണം? sahasranamam ജപിച്ചത് നല്ലതാണ്. sahasranamam ജപിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് സഹസ്രം എന്ന് പറയുമ്പോൾ ഇത്തിരി സംസ്കൃതമൊക്കെ പറഞ്ഞതാണ്. sahasranamam നമ്മൾ ജപിക്കുക 1000 പ്രാവശ്യം, 1000 പ്രാവശ്യം ഭഗവാനെ സ്തുതിക്കുമ്പോൾ ആ ഭഗവാൻ നമ്മളെ പ്രത്യക്ഷമായ അനുഗ്രഹം നൽകും. ഇപ്പം നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് sahasranamam ജപിക്കുകയാണ്. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഉള്ളതുണ്ട്. ഇപ്പം വ്യാഴം ദോഷസ്ഥാനത്ത് 3, 6, 8, 12 ഈ ഭാഗങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിക്കും. ഇനി അത് ശനിയാണ് വന്നെങ്കിൽ നയിക്കാം. ഇപ്പം ശനി നീചത്തിൽ വരിക, ശനി മേടത്തിൽ വരിക, ശനി ചിങ്ങരാശിയിൽ വരികയൊക്കെ വരുമ്പോൾ ശനി ശരിയായ രീതിയിലാണ്, ശത്രുക്ഷേത്രം എന്ന് പറയും നമ്മൾ ചിങ്ങരാശിയിൽ വരുമ്പോൾ. മേടൻ രാശിയിൽ വരുമ്പോൾ ശനി നീചത്തിലാണ്. ശനി എന്ന് പറഞ്ഞാൽ മോശമാളൊന്നുമല്ല, ശനി നമുക്ക് ധാരാളം കാര്യങ്ങൾ തരുന്നതാണ്. കാരണം കർമാധിപതിയാണ്. നമുക്ക് പല കാര്യങ്ങളും ദൈവികമായിട്ടും ഭൗതികമായിട്ടും ആത്മീകമായിട്ടുമെല്ലാം തരുന്ന ഒരാളാണ് ശനി. ഈ ശനിയുടെ അവസ്ഥ നീചത്തിലായാൽ നമ്മളെന്തു ചെയ്യണം? അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ശിവസഹസ്രനാമം ജപിക്കുക. ഇത് ഡെയിലി ശിവസഹസ്രനാമം ജപിക്കുക. ആദിത്യൻ ഇതുപോലെ തന്നെ ആദിത്യൻ ഭഗവാൻ, ആദിത്യൻ തുലാൻ രാശിയിലും മകരൻ രാശിയിലും കുംഭൻ രാശിയിലൊക്കെ വരികയാണെങ്കിൽ ആദിത്യന് പവറില്ല. ആദിത്യനും ശനിയും കൂടെ ഒന്നിച്ച് വരികയാണെങ്കിൽ ഹനുമാൻ ചാലീസ, ഹനുമാന്റെ സഹസ്രനാമമുണ്ട്. അങ്ങനെ എല്ലാ ദേവന്മാർക്കും സഹസ്രനാമമുണ്ട്. അപ്പം നമ്മുടെ ജാതകത്തിലുള്ള ഇത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് vishnu sahasranamam, lalitha sahasranamam. lalitha sahasranamam ജപിച്ചാൽ കിട്ടാത്തൊന്നുമില്ല എന്ന് പറയുന്നത്. lalitha sahasranamam ജപിക്കുമ്പോൾ നമ്മൾ ആ lalitha sahasranamam ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമ സിംഹാസനി തുടങ്ങിക്കഴിഞ്ഞാൽ 1000 ആ സമയത്ത് നമ്മുടെ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യണം. നമ്മൾ തുടക്കത്തിൽ മനസ്സുണ്ടാവും, അവസാനം അങ്ങനെ പാടില്ല. നമ്മളെപ്പോഴും ആ ദേവിയെ കണ്ടുകൊണ്ട് ആ ദേവിയെ അനാഹൃത ചക്രത്തിൽ നമ്മൾ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ഏത് സഹസ്രനാമായാലും, ഇപ്പോൾ വിഷ്ണു സഹസ്രനാമയിൽ മഹാവിഷ്ണുവിനെ നമ്മൾ അനാഹത്തിൽ കണ്ടുകൊണ്ട് വേണം ജപിക്കാൻ. ശിവസഹസ്രനാമത്തിൽ മഹാദേവനെ കണ്ടുകൊണ്ട്, അത് ഭൗതികമായ ആവശ്യങ്ങൾക്കാണെങ്കിൽ ചുവന്ന കളറിലെ ലിംഗവും ശിവലിംഗവും, നമ്മൾ ആത്മീയമായ ആവശ്യങ്ങളാണെങ്കിൽ കറുത്ത നിറത്തിലെങ്കിലും കണ്ടുവേണം പ്രാർത്ഥിക്കാനായിട്ട്. അതേപോലെ തന്നെ ദേവി, അങ്ങനെ എല്ലാ ലക്ഷ്മി സഹസ്രനാമം, ധനം വരാനായിട്ട് ലക്ഷ്മി സഹസ്രനാമം. ഇപ്പോൾ നമ്മുടെ ധനഭാവം മോശമാണ് എന്ന് വിചാരിച്ചാൽ നമുക്ക് രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനഭാവമാണ്. ആ രണ്ടാം ഭാവത്തിൽ രാഹു പാപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ധനം ഇരിക്കില്ല കയ്യിൽ. അവർ ലക്ഷ്മി സഹസ്രനാമം ജപിക്കുക ദിവസവും. അങ്ങനെ എല്ലാ സഹസ്രനാമം ജപിക്കാം. കൂടുതലായിട്ടും കണ്ടുവരുന്ന വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമമാണ് സാധാരണ ജപിച്ചു വരുന്നത്. നമുക്ക് ദിവസവും ജപിക്കാൻ പറ്റില്ല. വ്യാഴം ബുധൻ ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമവും വെള്ളി ചൊവ്വ ഞായർ ദിവസങ്ങളിൽ ലളിതാ സഹസ്രനാമം ജപിച്ചാൽ തന്നെ നല്ലതാണ്. lalitha sahasranamam ജപിക്കുമ്പോൾ പിന്നെ ഈ കല്യാണം നടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് വെള്ളിയാഴ്ച ദിവസം കുട്ടികൾക്ക് വേണ്ടി മാതാവ് വെള്ളപ്പട്ട് വിരിച്ച് ആ വെള്ളപ്പട്ടിൽ lalitha sahasranamam വെക്കുവച്ച്, ഇപ്പം നമുക്ക് വായിക്കുമ്പോൾ കണ്ടില്ലേ ഒരു ക്രോസ് പോലത്തെ ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ട് നമ്മൾ വായനയ്ക്ക് വേണ്ടി, അങ്ങനത്തെ ഒരു സാധനമുണ്ട്.
തീർച്ചയായും.
അതിനകത്ത് വെള്ളപ്പട്ട് വിരിച്ച് ആ പട്ടിൽ lalitha sahasranamam വച്ച് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് ദേവിക്ക് ഒരു ദേവീ പൂജ ചെയ്യുക. അതായത് മുല്ലപ്പൂ ദേവിയുടെ വിളക്കിലിടുകയോ അല്ലെങ്കിൽ ദേവിക്ക് മുല്ലപ്പൂ ചാർത്തുകയോ ചെയ്തിട്ട് മുല്ലപ്പൂ കൊണ്ട് നമുക്ക് അർച്ചന ചെയ്യാം. ഓരോ ലളിതാസഹസ്രം ഇതൊന്നും അവൈലബിൾ എങ്കിൽ ഇത്തിരി മഞ്ഞളും മഞ്ഞപ്പൊടിയും അരിയും കൂടി വെച്ച് അക്ഷതം കൊണ്ട് നമുക്ക് അർച്ചന ചെയ്യാം. അർച്ചന ചെയ്തില്ലെങ്കിലും lalitha sahasranamam ജപിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കളുടെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വളരെയധികം നല്ലതാണ്. നമുക്ക് ആരോഗ്യപ്രദമായിട്ട് അസുഖങ്ങൾ ബുദ്ധിമുട്ട് ഒക്കെ വരുമ്പം vishnu sahasranamam വ്യാഴാഴ്ച വ്യാഴഹോരയിൽ ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് വ്യാഴഹോര രാത്രി 8 മണി മുതൽ 9 മണി വരെ വരാം, അല്ലെങ്കിൽ രാവിലെ 6 മുതൽ ഒരു നോർമൽ ടൈമാണ് പറയുന്നത്, ഉദയം അനുസരിച്ചാണ്. ഉദയം അനുസരിച്ച് ഒരു 7 മണിക്കൂറാണ് ഹോര. ഓരോ ദിവസത്തെ ഹോര എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ദിവസം ഉദയം ഏത് ദിവസമാണോ, ഇപ്പം ഞായറാഴ്ചയാണെങ്കിൽ ഞായറാഴ്ച ആദ്യത്തെ ഒരു മണിക്കൂർ ആദിത്യ ഹോര, തിങ്കളാഴ്ചയാണെങ്കിൽ ചന്ദ്രഹോര, ചൊവ്വാഴ്ചയാണെങ്കിൽ കുജഹോര, ബുധനാഴ്ചയാണെങ്കിൽ ബുധഹോര, വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴത്തിൻ്റെ ഹോര, വ്യാഴഹോര ബൃഹസ്പതിയുടെ, വെള്ളിയാഴ്ചയാണെങ്കിൽ ശുക്രഹോര, ശനിയാഴ്ചയാണെങ്കിൽ ശനിഹോര. അങ്ങനെ ഓരോ ഹോരകളുണ്ട്. ആ ഹോര സമയത്ത് ജപിക്കുകയോ അല്ലെങ്കിൽ രാത്രി 8 മണിക്ക് മുതൽ 9 മണിക്ക് സമയത്ത് ജപിക്കുകയോ വളരെ നന്നായിരിക്കും. എപ്പോഴും രാവിലെ ആയിരിക്കും നല്ലത്.
ഉം.
അങ്ങനെ ലളിതാ സഹസ്രനാമം ജപിക്കുന്ന വീട്ടിൽ അന്നം ധനം എല്ലാം നമ്മൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ ഡെപ്പോസിറ്റ് വരണ മാതിരി ഡെപ്പോസിറ്റാണിത്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. പഴയ കാലത്ത് ലളിതാ സഹസ്രനാമം ജപിച്ചുകൂടായിരുന്നു.
ഉം.
എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛൻ ജപിക്കും, പക്ഷേ ലളിതാ സഹസ്രനാമം സ്ത്രീകൾ ജപിക്കാൻ പാടില്ല എന്ന് പറയും. അത് എന്താ കാരണം നമുക്ക് ഓർമ്മ. ഞാൻ അമൃതാനന്ദമയി അമ്മയെ കണ്ടതിന് ശേഷം അമ്മ പറഞ്ഞു ലളിതാ സഹസ്രനാമം എല്ലാവർക്കും ജപിക്കാം. ഞാൻ അവിടുന്ന് ഒരു പുസ്തകം വാങ്ങിച്ചു. അന്ന് തുടങ്ങി ഇന്ന് വരെ മുടങ്ങാതെ ഞാൻ ജപിക്കുന്നുണ്ട്. 98-ലാണ് അമ്മ ആദ്യം കണ്ടത്.
ഉം.
അപ്പോൾ ആ കാലഘട്ടം മുതൽ എന്നും ജപിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം എനിക്കുണ്ടായിട്ടുമുണ്ട്. ഇപ്പോൾ ലളിതാ സഹസ്രനാമം അത് ജപിക്കണ്ട എന്ന് നമ്പൂതിരിമാർ പറയുന്ന ഉദ്ദേശം ഞാനിപ്പോൾ മനസ്സിലാവും. മറ്റുള്ളവർ രാവിലെ നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ, നമ്മൾ സ്ത്രീകൾ ജപിക്കുമ്പോൾ ഒന്നും കൂടി വളരെ ചിട്ടയോട് ജപിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ജപിക്കുമ്പോൾ ഇവരുടെ ഭക്ഷണം കിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ല, ലാപ്സായി പോകും. അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്കതിൻ്റെ സത്യം അറിയില്ല. എന്തായാലും ലളിതാ സഹസ്രനാമം ആർക്കുവേണമെങ്കിലും ജപിക്കാം, ഇന്ന ആൾക്കൊന്നുമില്ല. നമ്മൾ ശുദ്ധമായിട്ട് മത്സ്യമാംസം അത് കഴിക്കാതെ ജപിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് മോർണിംഗ് ജപിക്കാൻ പറയണത്. രാവിലെ 3 മണി തുടങ്ങി എപ്പോൾ വേണമെങ്കിലും ജപിക്കാം.
ഇപ്പൊ ഈ സഹസ്രനാമങ്ങൾ ചൊല്ലുമ്പോൾ നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ, അതായത് നമ്മൾ വ്രതം അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ ഒന്ന് എടുക്കൂലോ, അപ്പൊ എന്തൊക്കെ മുൻകരുതലുകൾ എടുത്തിട്ടാണ് സഹസ്രനാമങ്ങൾ ചൊല്ലേണ്ടത്?
sahasranamam ചെല്ലുമ്പോൾ വ്രതമൊന്നും വേണ്ട. രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് ജപിക്കുക. പക്ഷേ രാവിലെ ആരും മത്സ്യമാംസം കഴിക്കില്ലല്ലോ.
ഉം.
നോൺ കഴിച്ചിട്ട് ജപിക്കരുത്. നോൺ കഴിച്ച് 3 മണിക്കൂറിന് ശേഷം കുളിച്ചിട്ടേ ജപിക്കാവൂ.
ജപിക്കരുത്. ഉം.
അല്ലാതെ നമുക്ക് എപ്പോഴും ജപിക്കാം. അല്ലാണ്ട് ലളിതാ സഹസ്രനാമത്തിനോ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമത്തിനോ ഒന്നും പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ ചൊല്ലിക്കുക. നമ്മൾ ജപിച്ച വീട്ടിൽ, ആ ജപിക്കുന്ന വീട്ടിൽ സർവ്വ ഐശ്വര്യം ഉണ്ടാവും.
സർവൈശ്വര്യം.
ധനം, സമ്പത്ത്, സന്തോഷം, ഐക്യമത്യം എല്ലാ വീട്ടിലുണ്ടാവും. അത്രയും പവർഫുള്ളാണ് ലളിതാ സഹസ്രനാമം. വിഷ്ണു സഹസ്രനാമം അതെ.
ഇപ്പം ഈ ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും തമ്മിൽ എന്തെങ്കിലും പ്രത്യേകമായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വിഷ്ണു സഹസ്രനാമം വിഷ്ണുവിനെ പറ്റി പറയുന്നതാണ്. എങ്കിലും ഇത് ലളിതയുടെ കുറച്ച് വാക്കുകളൊക്കെ വരുന്നുണ്ട്. ലളിതാ സഹസ്രനാമം എന്ന് പറയുമ്പോൾ ദേവിയെ പറ്റിയാണ്. ശിവസഹസ്രനാമം മഹാദേവനെ പറ്റിയാണ്. ഹനുമ സഹസ്രനാമം ഹനുമാൻ സ്വാമിയെ പറ്റിയാണ്. അങ്ങനെ ഓരോ സഹസ്രനാമത്തിനും ഓരോ ദേവന്മാരെ പറ്റിയാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം കോമൺ ഒന്ന് തന്നെയാണ്. നമ്മൾ ഒന്നായി നിന്നേക രണ്ടെന്ന് കണ്ടെങ്കിൽ ഉണ്ടായൊരുണ്ടൽപമാണെന്ന് പറയുന്നത്. എല്ലാം ഒന്നാണ്. പല രീതികൾ നമ്മൾ ആചരിക്കുന്നു. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിക്കുന്നു. ഓരോരുത്തർക്കും ഇഷ്ടദേവത ഉണ്ടാവുമല്ലോ. അഞ്ചാം ഭാവം നമ്മുടെ ഇഷ്ട ഉപാസനാമൂർത്തി.
അതെ, തീർച്ചയായും.
അപ്പോൾ ആ ഉപാസനാമൂർത്തിയുടെ അനുസരിച്ച് നമ്മൾ ജപിക്കുന്നു. അങ്ങനെ ജപിക്കാം. പിന്നെ വ്യാഴം ഇതിലാണ്. പിന്നെ ശുക്രൻ നീചത്തിലാണെങ്കിൽ നമ്മൾ ദേവിയുടെ lalita sahasranamam ജപിക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് lalita sahasranamam ജപിച്ചാൽ വളരെയധികം നല്ലതാണ്. lalita sahasranamam നിരന്തരമായിട്ട് ഒരു 41 ദിവസം വീട്ടിൽ ജപിച്ച്, 41 ദിവസം സ്ത്രീകൾക്ക് ജപിക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ധനതടസ്സമോ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ഉടനെ lalita sahasranamam ജപിക്കുക.
അതെ, തീർച്ചയായും.
രാവിലെ കുളിച്ച് ശുദ്ധമായിട്ടിരുന്ന് കുറിയൊക്കെ തൊട്ടിരുന്ന് വളരെ നല്ല വൃത്തിയുടെ വസ്ത്രമൊക്കെ ധരിച്ച് ഇരുന്ന് നമ്മൾ lalita sahasranamam 21 ദിവസം ജപിച്ച് നോക്കൂ. 22-ാമത്തെ ദിവസം അതിൻ്റെ റിസൾട്ട് ഉണ്ടായിരിക്കും. അത്രയും പവർഫുള്ളാണ് lalita sahasranamam. അതുപോലെ vishnu sahasranamam.
ഇപ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾക്കനുസരിച്ച് സഹസ്രനാമങ്ങൾ ചൊല്ലേണ്ടതുണ്ട്, അതെങ്ങനെയാണ്?
ഞാൻ പറഞ്ഞല്ലോ, വ്യാഴം 3, ലഗ്നാൽ 3, 6, 6, 8, 12 ഈ രാശികളിൽ വന്നാൽ അവർ vishnu sahasranamam നിർബന്ധമായി ജപിച്ചിരിക്കണം. അത് പറ്റില്ലെങ്കിൽ ഓം നമോ നാരായണ ജപിച്ചാലും മതി. ദേവിയുടെ, അതായത് നമ്മുടെ രണ്ടാം ഭാവം, അതായത് ലഗ്നാൽ രണ്ടാം ഭാവത്ത് പാപഗ്രഹം ഉണ്ടെങ്കിൽ അവർ ലക്ഷ്മി സഹസ്രനാമം ജപിച്ചിരിക്കണം. lalita sahasranamam പൊതുവായിട്ട് എല്ലാവർക്കും ജപിക്കാവുന്നതാണ്, അതങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ രാവിലെ ജപിക്കുകയായിരിക്കും, രാവിലെ സന്ധ്യയ്ക്ക് ജപിക്കുകയായിരിക്കും നല്ലത്. പൗർണമി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ lalita sahasranamam സന്ധ്യയ്ക്ക് ജപിക്കുക. പൗർണമി ചന്ദ്രനെ നോക്കിക്കൊണ്ട് നമ്മൾ ജപിച്ചാൽ നമുക്ക് ഇഷ്ട കാര്യങ്ങൾ നടക്കും. ഇപ്പോൾ lalita sahasranamam എടുത്ത് വയ്ക്കുക, ഒരു ഗ്ലാസ് ഒരു കുപ്പിയിൽ വെള്ളം എടുത്ത് വയ്ക്കുക, തുറന്ന് വയ്ക്കുക. എന്നിട്ട് ചന്ദ്രനെ നോക്കിക്കൊണ്ട് നമ്മൾ ശിവായ ചൊല്ലിയ ശേഷം lalita sahasranamam ജപിച്ച ശേഷം ഈ വെള്ളത്തിൽ നമ്മൾ ആഗ്രഹം പറയുക. എന്നിട്ട് അത് എവിടെയെങ്കിലും അടച്ചു വയ്ക്കുക. പിറ്റേ ദിവസം എടുത്ത് കുടിക്കുക. ഉദയത്തിന് മുമ്പ് ആഗ്രഹം നടന്നിരിക്കും.
ആഗ്രഹ സഫലീകരണത്തിനാണ് സഹസ്രനാമങ്ങൾ.
അതെ, ആഗ്രഹ സബലീകരണത്തിനാണ് സഹസ്രനാമങ്ങൾ.
മറ്റെന്തൊക്കെ ഗുണങ്ങളാണ് സഹസ്രനാമങ്ങൾ ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കുക?
1000 നാമം ഒരു ദിവസം ഒരാളിന്ന് പറയുമ്പോൾ അതിൻ്റേതായ പോസിറ്റീവ് എനർജി ആളുണ്ടാവും.
തീർച്ചയായും.
ഒന്ന്. രണ്ടാമത് ചിന്തിക്കില്ലാത്ത നേരം ഏകദേശം അരമണിക്കൂർ വേണം ഇത് ജപിക്കാൻ. ഇപ്പോൾ തുടക്കത്തിൽ 1.5 മണിക്കൂർ വേണം, അത് ശീലമായി കഴിഞ്ഞാൽ അരമണിക്കൂർ വേണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വേറൊന്നും ചിന്തിക്കില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ മാത്രമല്ല അവിടെ ഒരു അന്തരീക്ഷം മുഴുവൻ ഒരു പോസിറ്റീവ് എനർജിയാവും, ആ വീട് മുഴുവൻ ഐശ്വര്യമാവും. അതുകൊണ്ട് വളരെ നല്ലതാണ്.
ഇപ്പം നമ്മൾ പറഞ്ഞു ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൊല്ലുന്നത്.
അതെ.
അപ്പം ഇതിന്റെ രണ്ടിന്റെയും ഫലം ഒന്ന് തന്നെയാണോ? നമ്മൾ ചൊല്ലുന്നതിന്റെ ഫലങ്ങൾ ഒന്ന് തന്നെയാണോ?
vishnu sahasranamam ജപിച്ച സമൃദ്ധി കാര്യങ്ങളൊക്കെയാണ്. lalita sahasranamam ജപിച്ചു കഴിഞ്ഞാൽ സമ്പത്ത്, സർവൈശ്വര്യം, ധനം, ഐക്യമത്യം, ഭാര്യാഭർത്ത സന്തോഷം, ഇതെല്ലാം ഉണ്ടാവും. വിഷ്ണു സഹസ്രനാമത്തിനുണ്ട്, ഇല്ല എന്നല്ല, രണ്ടും ജപിക്കണത് നല്ലതാണ്. സാധാരണ എല്ലാ സ്ത്രീകളും lalita sahasranamam vishnu sahasranamam ജപിക്കാറുണ്ട്.
തീർച്ചയായും.
അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ബുധൻ വ്യാഴം ദിവസങ്ങളിൽ vishnu sahasranamam, ഞായർ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ lalita sahasranamam ജപിക്കാനായിട്ടൊരു ഇത് കൊടുക്കുക.
ഇപ്പൊ എല്ലാ ദിവസങ്ങളിലും എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഇതിങ്ങനെ ചൊല്ലേണ്ട ഒരു 1000 തവണ 1000 ദിവസം അടുപ്പിച്ച് ചൊല്ലണം, അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
എപ്പോ വേണേ ചൊല്ലാം.
21 ദിവസം ചൊല്ലിയാൽ നല്ലതാണ്. എപ്പോഴും ചൊല്ലാം. ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണങ്ങളുണ്ട്.
ഈ 21 ദിവസം ചൊല്ലുക എന്ന് ഇപ്പൊ പറഞ്ഞല്ലോ കണ്ടിന്യൂസ് ആയിട്ട്.
അതെ,
ഇതിലെന്തെങ്കിലും മുടക്കം വന്നാൽ അങ്ങനെ എന്തെങ്കിലും നടക്കില്ല?
മുടക്കം വന്നാൽ നടക്കില്ല. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പർപ്പസ്, നമ്മളിപ്പോൾ സ്ഥലത്തേക്ക് പോവുകയാണ്, ലക്ഷ്യം എന്താ സ്ഥലം, നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടുന്നു പോകുന്നു എന്ന് മാതിരി നമ്മളൊരു കാര്യത്തിന് വേണ്ടി ജപിക്കുമ്പോൾ അത് 21 ഡേയ്സ് ഒരേ സമയത്ത് ജപിച്ചാൽ അത് കാര്യം നടന്നിരിക്കും.
ഇല്ലെങ്കിൽ കാര്യം നടക്കല്
നടക്കില്ല എന്നാൽ തടസ്സങ്ങൾ വരും.
തടസ്സങ്ങൾ.
നടക്കില്ല എന്ന് പറയുന്നത് നമ്മൾ ജപിക്കണെപ്പോഴും നല്ലതാണ്.
അതെ.
പക്ഷെ നമ്മളൊരു പങ്ക്ച്വാലിറ്റിയാണ് വേണ്ടത്. പങ്ക്ച്വാലിറ്റി ജപിച്ചാൽ എപ്പോഴും നല്ലതാണ്. അതിന്
ഇപ്പൊ സ്ത്രീകളുടെ കാര്യം നമ്മൾ പറഞ്ഞു, 41 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലാൻ പറ്റില്ല, 21 ദിവസം മതി അവർക്ക് ചൊല്ലാൻ.
21 ദിവസം മതി. അപ്പോൾ പീരീഡ്സ് കഴിഞ്ഞ് 8-ാം ദിവസം തുടങ്ങി, അപ്പോൾ 21 ദിവസം നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. പക്ഷേ അത് മുടക്കം വരാൻ പല വിധത്തിലും മുടക്കം വന്നാൽ അതിന് ബലം കിട്ടില്ല എന്നർത്ഥം.
ഇപ്പൊ ഒരാളുടെ കർമ്മത്തെയും വിധി നിർണയത്തെയും എങ്ങനെയാണ് സഹസ്രനാമങ്ങൾ ഇത്?
നമ്മുടെ കർമ്മം എന്ന് പറയുന്നത്, കർമ്മം എന്ന് പറഞ്ഞാൽ 10-ാം ഭാവം കൊണ്ടാണ് കർമ്മത്തെ ചിന്തിക്കുന്നത്. അപ്പോൾ കർമ്മത്തിൽ ഇപ്പോൾ നമ്മളൊരു ആളുടെ ജാതകത്തിൽ കർമ്മത്തിൽ ചന്ദ്രൻ നിൽക്കാതിരിക്കും. ചന്ദ്രൻ കർമ്മത്തിൽ വന്നാൽ 15 ദിവസം ഗുണം 15 ദിവസം ഗുണമുണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ lalitha sahasranamam കംപ്ലീറ്റ് ജപിച്ചുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും ജപിക്കുക. കർമ്മവിഘ്നം ഉണ്ടാവില്ല, കർമ്മഭംഗം ഉണ്ടാവില്ല. കാരണം അത് അത്രയും നല്ലതാണ്. എനിക്ക് വളരെ അറിയാം, ചന്ദ്രൻ പത്തിലായി കഴിഞ്ഞപ്പോൾ പലർക്കും ജോലിയുടെ പ്രശ്നം, പോകാൻ പറ്റില്ല, പോകാൻ മടി, ട്രാൻസ്ഫർ, മൊത്തം പ്രശ്നം.
അതെ,
lalitha sahasranamam ജപിച്ചോളൂ, പിന്നെ പ്രശ്നമില്ല. പക്ഷെ ജപിക്കാൻ ഇത്തിരി മടിയാണ് എല്ലാവർക്കും.
പ്രശ്നമില്ല.
സിന്ദൂരാരണ വിഗ്രഹം തുടങ്ങിയ ചൊല്ലി ചൊല്ലണ്ടേ, ഇച്ചിരി മടിയുണ്ട്.
അതെ അതെ, തീർച്ചയായും വളരെ നല്ലതാണ്.
പക്ഷെ ജപിച്ചാൽ വളരെ ഗുണമാണ്. അതിപ്പോൾ എല്ലാ കാര്യത്തിനും അങ്ങനെ. ഇപ്പോൾ ജിമ്മിൽ പോകണമെന്ന് നമുക്ക് മടിയല്ലേ പോകാനായിട്ട്, ഓ വയ്യ.
തീർച്ചയായും.
യോഗ ചെയ്യാൻ പറഞ്ഞു, ഒരു ദിവസം 2 ദിവസം ആ എനിക്ക് വയ്യ അല്ലേ. ചക്രാധ്യാനം ചെയ്യാൻ പറയും, ആ 2 ദിവസം. അപ്പോൾ എല്ലാം മടിയാ. മടിയെ മാറ്റി പങ്ക്ച്വലായിട്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, എന്തും നേടാൻ സാധിക്കും.
പ്രധാനമായിട്ട് ഇപ്പൊ നമ്മൾ ചൊല്ലേണ്ട സഹസ്രനാമങ്ങൾ ഏതൊക്കെയാണ്?
vishnu sahasranamam, lalitha sahasranamam, ഇതാണ് സാധാരണ എല്ലാവരും ചൊല്ലുന്നത്. ശിവസഹസ്രനാമമുണ്ട്. ഈ സഹസ്ര പിന്നെ എല്ലാ ദേവന്മാർക്കും സഹസ്രനാമമുണ്ട്. അയ്യപ്പ സഹസ്രനാമം, ഹനുമാൻ എല്ലാ ശ്രീരാമ, എല്ലാ ദേവന്മാർക്കും സഹസ്രനാമമുണ്ട്.
അതെ
പിന്നെ sahasranamam ചൊല്ലാൻ പിന്നെ അഷ്ടോത്തരി എല്ലാവരും മതി. ദിവസവും ഗണപതി അഷ്ടോത്തരി, ലക്ഷ്മി അഷ്ടോത്തരി, നവഗ്രഹ അഷ്ടോത്തരി ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ, പിന്നെ നമ്മുടെ കുടുംബദേവതയുടെ അഷ്ടോത്തരി ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ സമ്പത്തും സമൃദ്ധിയും വരും, ഒഴുകിക്കൊണ്ട് വരുന്ന പറയണം. അത്രയ്ക്കും നല്ലതാണ്.
അതെ.